കുട്ടിക്കാലം തൊട്ട് ശിവരാത്രി എന്ന് കേൾക്കുമ്പോഴേ ഓർമ്മ വരുന്നത് ഇലയപ്പത്തിനെ കുറിച്ചാണ്. കാരണം ശിവരാത്രിയുടെ പ്രാധാന്യത്തെക്കുറിച്ചോ ശിവരാത്രി വ്രതത്തിനെക്കുറിച്ചോ അങ്ങനെയൊന്നും അറിഞ്ഞുകൂടാത്ത കാലം, ചെറിയ കാലം. അപ്പോൾ ശിവരാത്രി വരുന്നു, അടുത്ത ദിവസം ശിവരാത്രി കേൾക്കുമ്പം എപ്പോഴും ഓർമ്മയിലെത്തുന്നത് ഇലയപ്പമാണ്. അപ്പോൾ ഇന്ന് ശിവരാത്രിയായിട്ട് ഇലയപ്പമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. തോടെയുള്ളൊരു പൊടിയണ ഇല എടുത്ത് അതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നല്ല പത്തിരിപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി എന്ന് പറയും. ചൂടുവെള്ളത്തിൽ നല്ല മയത്തിൽ കുഴച്ചെടുത്തത്, അതിലാണ് ഞങ്ങൾ ഇലയപ്പം ഉണ്ടാക്കാറ്. അതുമല്ല, എടുക്കുന്ന ഇല വട്ടയിലയാണ് എടുക്കാറുള്ളത്. ചെറുതായിട്ട് വെള്ളം തൊട്ട് തൊട്ട് അതും വളരെ നൈസായിട്ട് പരത്തി എടുക്കണം കേട്ടോ. ഒരുപാട് കനത്തിലല്ലാണ്ട് വളരെ നൈസായിട്ട് പരത്തി നമ്മുടെ ഇലയപ്പം തയ്യാറാക്കാം. ഞങ്ങളിവിടെ ഇലയപ്പം എന്നാണ് പറയുന്നത്. അതും എപ്പോഴും നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ എടുക്കുന്ന ഇല വന്നിട്ട് നല്ല കഴുകി ആ ഒരു ഈർപ്പത്തോടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇലയപ്പം ഇലയിൽ പറ്റി പിടിക്കാണ്ടും വളരെയധികം നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാനുമൊക്കെ പറ്റും. അതുമല്ല, പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വാഴയിലയിൽ ഉണ്ടാക്കുന്നതാണ് സ്വാദ്. അതൊന്നും അല്ല കേട്ടോ. ഈ വട്ടയിലയിൽ ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക സ്വാദാണ്. ഞങ്ങളിവിടെ പറയുന്ന പൊടിയണിയില എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. തിരുവനന്തപുരത്തുള്ള പല സ്ഥലത്തുള്ള ആൾക്കാർക്കത് മന മനസ്സിലാവുമെന്ന് തോന്നുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ ഇലയ്ക്ക് വട്ടയില എന്നൊക്കെ പറയുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഈ ഇലയിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ആവി വരുമ്പോഴത്തേക്ക് ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. ആ മണം കിട്ടുമ്പോൾ തന്നെ ആഹാ, കുട്ടിക്കാലത്തൊക്കെ ആ മണം കിട്ടാനായിട്ട് ഇങ്ങനെ കാതോർത്തിങ്ങനെ ഇരിക്കും. നമ്മളെ ഒന്നും തൊടിയിക്കില്ല അച്ചമ്മ, ഇതിലൊന്നും തൊടിയിക്കില്ല. ആ അച്ചമ്മ തന്നെയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ അമ്മയുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനുണ്ടാവും. അവരൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമ്മളൊക്കെ കാണിക്കാരാണ് കേട്ടോ. നന്നായിട്ട് തേങ്ങയും ശർക്കരയും ജീരകവും ഏലക്കാപ്പൊടിയും ചുക്കുണ്ടെങ്കിൽ ചുക്കും ചേർത്താൽ നന്നായിരിക്കും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തിരുവനന്തപുരത്തെ ഇലയപ്പം. ഇതിൽ പല ആൾക്കാരും പഴം ചേർക്കുന്ന അതൊക്കെ വേറൊരു തരമാണ്. ഇതാണ് ഞങ്ങളുടെ തിരുവനന്തപുരത്തെ ഇലയപ്പം. അതും ശിവരാത്രിക്ക് മാത്രം സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. വേറൊന്നും ചേർക്കാതെ ശർക്കരയും തേങ്ങയും ജീരകവും ചുക്കും ഏലക്കയും മാത്രം ചേർത്തിട്ട്. അതുപോലെ തന്നെ ഇത് മടക്കുന്നതും വേറൊരു രീതിയുണ്ട്. ഈ ഇലയപ്പം നമ്മൾ നെടുനീളനെയാണ് മടക്കുക. അപ്പോൾ നമ്മൾ നീളയാണ് മടക്കിയെടുക്കുക. ചക്കയപ്പം ആണെങ്കിൽ ഞങ്ങൾ ചതുരത്തിൽ മടക്കിയെടുക്കും. ഇലയപ്പം ആണെങ്കിൽ നീളത്തിൽ മടക്കിയെടുക്കും. എന്നിട്ട് അരിക് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, ശർക്കര ഒന്നും ലീക്കാവാണ്ടിരിക്കാൻ. ലീക്കാവില്ല. എന്നിട്ടിങ്ങനെ നീളത്തിൽ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇലയപ്പം.
എത്ര പേർക്ക് അതിനെപ്പറ്റി അറിയാമെന്ന് എനിക്കറിയില്ല. പണ്ട് കാലത്ത് നമ്മൾ ഈ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇഡ്ഡലി പാത്രമൊന്നുമില്ല. അപ്പോഴേ നമ്മൾ ഒരു കലത്തിന് വലിയ കണ്ണൻ ചിരട്ടകൾ, മൂന്നാല് ചിരട്ടകൾ ഇങ്ങനെ വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഈ മടൽ, ഓല മടലെന്നൊക്കെയാണ് പറയുക. നിങ്ങളവിടെ മടലെന്നാണോ പറയുന്നത് എനിക്കറിയില്ല. ഓലയുടെ മടൽ, ആ മടൽ ചെറിയ കഷ്ണങ്ങളായിട്ട് കീറി അതിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അതിന് പുറത്ത് ഇതുപോലെ ഇല വെച്ച് എന്നിട്ട് അതിന് മുകളിലാണ് അപ്പം വയ്ക്കാറുള്ളത്, ഇലയപ്പം വയ്ക്കാറുള്ളത്. അതെന്ത് ഇതാണെങ്കിലും ഉണ്ടാക്കുന്നത് നമ്മളെല്ലാം ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞേ. അപ്പോൾ അത് നമ്മൾ ആ ഒരു കുട്ടിക്കാലത്ത് കിട്ടിയ ആ ഒരു മൊമെൻറ്റ്സ് ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു വരത്തില്ല കേട്ടോ. എപ്പോഴും ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ ഓർക്കും. ഇങ്ങനെ വലിയ കലത്തിൽ, അതും ഒരുപാട് പേരുണ്ടാവുമല്ലോ, അപ്പം നമ്മൾ ഒരുപാട് ഉണ്ടാക്കും വലിയ കലത്തിൽ ഇങ്ങനെ നിറയെ ഇങ്ങനെ അടുക്കി. അപ്പോൾ നമ്മളും കൂടി ഇങ്ങനെ പറക്കി അടുക്കി വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ പോവാറുണ്ട്. ഭയങ്കര അതൊക്കെ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മകളാണ്. അതൊക്കെ ഓർമ്മകളായി തന്നെയാണ്. കാരണം നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് അങ്ങനെ ഉള്ള മൊമെൻറ്റ്സൊക്കെ. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും അങ്ങനെയുള്ള മൊമെൻറ്റ്സൊന്നും കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മളെല്ലാം വച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടച്ച് തീ കൂടുതലായിട്ടൊരു പതിനഞ്ച് മിനിറ്റും അതിനുശേഷം ഒരു അരമണിക്കൂറും ചെറു തീയിലും. അപ്പം നമ്മുടെ ഇലയപ്പം റെഡിയാവും. അപ്പോൾ നമ്മുടെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുന്നതിന് മുമ്പ് ഒരു ഇലയപ്പം എടുത്ത് മാറ്റി വയ്ക്കുക. അത് ഗണപതിക്കുള്ളതാണ് കേട്ടോ. അത് ഗണപതിക്ക് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ തന്നെയാണ് കഴിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എപ്പോഴും ഒരെണ്ണം എടുത്ത് മാറ്റി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഇലയപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വളരെയധികം സോഫ്റ്റായിട്ട് കണ്ടില്ലേ, ഇലയിലൊന്നും പറ്റാണ്ട് ആ പറഞ്ഞ അതേ റെസിപ്പിയിൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റുമാണ്. വേണ്ട, എല്ലാം നന്നായിട്ട് വെന്ത് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മഹാശിവരാത്രി ആശംസകൾ കേട്ടോ. അപ്പം എല്ലാവരോടും ചോദിച്ച് ഞാൻ കഴിക്കുകയാണേ. സോ ടേസ്റ്റി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ഇന്ന് ശിവരാത്രി ഇനിയിപ്പോൾ കഴിയായി. അല്ല, വീട്ടിലെല്ലാ സാധനങ്ങളുള്ളതൊക്കെ ഈ രാത്രി തന്നെ ഉണ്ടാക്കുക. ശംഭോ മഹാദേവ.